ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ പെങ്ങന്മാരുടെ സിന്ദൂരരേഖ ജാതിയുടെയും മതത്തിന്റെയും പേര് തരംതിരിഞ്ഞ് പിടിച്ചിട്ട് അത് മാച്ചു കളഞ്ഞ ആ തീവ്രവാദികൾക്കെതിരെ നമ്മുടെ അതിർത്തിയിലും അല്ലെങ്കിൽ ആ പാകിസ്ഥാനിൽ പോയിട്ടും പോരാടുന്ന എല്ലാ ജവാന്മാർക്കും, അതോടൊപ്പം തന്നെ അതിനു വേണ്ടിയിട്ട് ജീവൻ ബലി കഴിക്കേണ്ടി വന്ന കുറെ ആൾക്കാരുണ്ട്, ജവാന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്. അവർക്കെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വലിയൊരു ബിഗ് ഞാനൊരു സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരുപാട് ഈ വിഭജനത്തിന് ശേഷം ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. 3-4 യുദ്ധങ്ങൾ, പിന്നെ സർജിക്കൽ സ്ട്രൈക്സ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒറ്റപ്പെട്ട സംഭവങ്ങൾ വെടിവെപ്പൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഏറ്റവും അടുത്ത് വരെ എത്തി യുദ്ധത്തിന്റെ, എന്നിട്ട് അത് വല്ല സന്ധി സംഭാഷണത്തിലൂടെ മാറിപ്പോവും. ആ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം സംഗതി അതല്ല. ഇപ്രാവശ്യത്തെ കാര്യങ്ങൾ കുറച്ച് നല്ല രീതിയിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. കാരണം തീവ്രവാദം അവര് കാണിച്ചെങ്കിലും അതൊരു മതത്തിന്റെ പേരിൽ, അപ്പൊ അതിനുള്ളിലൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള സാധനം കൂടി ഇട്ടിട്ടാണ് അവരെ പണി പോണത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 75 വർഷമായിട്ട് ഈ കാശ്മീർ എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു പേടി സ്വപ്നമായിട്ടൊരു സ്ഥലമാണ്. കാരണം ഏറ്റവും നല്ല കാണാൻ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം എന്ന ഒരു മനഃശാന്തി എന്നുള്ള സാധനം അവിടെ ഉള്ളവർക്കുമില്ല, അവര് കാരണം നമുക്കും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോ ഇത്രയും കാലം നമ്മളത് ഒന്ന് പേടിച്ചിരുന്ന സ്ഥലം ഇനി ഞങ്ങൾക്കിത് പേടിക്കാൻ മനസ്സില്ല. ഇനി മതി, നിന്റെ കളികളേക്ക് മതി മോനെ, നിർത്തിക്കോ, നിനക്കുള്ള അടിതേ കിട്ടാൻ പോവാണ് എന്നുള്ള ലെവലിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും അലേർട്ടാണ്. ഒപ്പം തന്നെ ഒരു ഇന്ത്യക്കാരെന്നുള്ള ഇതിൽ അഭിമാനിക്കാനും പറ്റും നമുക്ക്. അതോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു ഭയവും വേണം. ഞാൻ പണ്ട് UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉഷ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്, സോഷ്യൽ സ്റ്റഡീസ് എടുത്തുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ ടീച്ചറിൽ നിന്ന് തല്ലി ഞാൻ മേടിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ മാപ്പ് വരയ്ക്കുമ്പോൾ മുകളിലത്തെ ആ ഒരു കുനുകുനുപ്പുള്ള സാധനമാണ്. അപ്പൊ അന്ന് എനിക്കറിയില്ലായിരുന്നു ഇത് പാകിസ്ഥാനോ ജമ്മു കാശ്മീരോ നമുക്ക് ധാരണ ഒന്നുമില്ലല്ലോ. ഈ UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് എന്തുകൊണ്ട് ജമ്മു കാശ്മീർ. അപ്പോ അന്നും എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഏറ്റവും വലിയ തലവേദനയായിരുന്നു ആ കുനിപ്പ്. ഇപ്പോ അത് മൊത്തത്തില് എല്ലാ ഇന്ത്യക്കാർക്കും ആ കുനിപ്പ് വലിയൊരു തലവേദനയും മാറിയേക്കാണ്. സത്യം പറഞ്ഞാല് നമ്മള് ഇന്ത്യയുടെ അയൽ രാജ്യമായൊരു നാട്ടുരാജ്യത്തിനെ നമ്മൾ സഹായിക്കാൻ പോയിട്ടാണ് ഈ കാശ്മീർ നമ്മൾ നമ്മുടെ കൈക്കലാക്കണത്. ആ ചരിത്രം നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും. ഒരു നാട്ടുരാജാവായിരുന്ന ഇതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ട് നെഹ്റുവിന്റെ കാലത്ത് ഒരുപാട് നമ്മുടെ ഇന്ത്യക്കാരുടെ ഇന്ത്യൻ മിലിറ്ററി അത്യാവശ്യം നല്ല രീതിയിൽ സോൾജേഴ്സിന്റെ അവിടെ ചോര കൊടുത്തിട്ട് നമ്മൾ നേടിയെടുത്തൊരു സ്ഥലമാണത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തിരി ഇപ്പോഴും കൊടുക്കാത്തത്. പലരും പറയാ വിട്ടൊഴുകി കൂടെ എന്ന്. പക്ഷെ അത് ചെയ്യാത്തതിന്റെ കാരണം അന്നത്തെ കാലത്ത് ഈ ഒരു സംഭവം ചെയ്തതിന്റെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് കാശ്മീരിനോട് ഇന്ത്യക്ക് ഉണ്ട്. അത് നമ്മൾ വർത്താൻ കൊണ്ട് കാര്യമൊന്നുമില്ല. ഒരുപാട് പ്രാവശ്യങ്ങളിലായിട്ട് ഈ കാശ്മീരിന് വേണ്ടിയിട്ട് ഇന്ത്യയും ചെല്ലും പാകിസ്ഥാനും വരും, അലമ്പാവും കച്ചറയാവും. യുദ്ധം തുടങ്ങി പകുതി ആകുമ്പോഴേക്കും നല്ല മൂടായിട്ട് അങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മുടെ UN കയറി അങ്ങ് ഇടപെടും. എന്നിട്ട് അവരെല്ലാം പറഞ്ഞു പിടിച്ച് കോംപ്ലിമെന്റ്സ് ആക്കും.
അങ്ങനെ കോംപ്ലിമെന്റ്സ് ആക്കി കോംപ്ലിമെന്റ്സ് ആക്കി ഇതിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ട്രംപ് അച്ഛൻ കയറി കഴിഞ്ഞപ്പോ UN-ന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. അതുകൊണ്ട് നട്ടെല്ലൊടിച്ചിട്ടുള്ള പോലെ അവസ്ഥയിൽ നിൽക്കണേ. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കാർക്ക്, നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിക്ക് ഇത് നല്ലൊരു ചാൻസ് ആണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഇവിടെ കയറി നമ്മൾ നല്ലൊരു മേലാണ്ട് മേഞ്ഞ് കഴിഞ്ഞാല് ഇടപെടാനായിട്ട് UN വരില്ല. കാരണം അതിന് അതിന്റെ കാര്യം നോക്കാൻ തന്നെ സമയമില്ല എന്നുള്ള അവസ്ഥയിൽ ഇപ്പൊ നിൽക്കണത്. അതിന്റെ തെളിവുകൾ വേറെ ഞാൻ പറഞ്ഞുതരാം. റഷ്യ കയറി ഉക്രൈൻ അടിച്ചപ്പോ നമ്മൾ വിചാരിച്ചു ഇപ്പോൾ UN വരും, ഇടപെടും, എല്ലാം സോൾവ് ചെയ്യുന്നു പറഞ്ഞു അല്ലേ? വന്നില്ല, അത് വരില്ല. അതുപോലെ തന്നെയാണ് ഇസ്രായേല് ഹമാസിനെ എടുത്തടിച്ചെന്താ പറയാ പഞ്ഞിക്കീറണ പോലെ തൂത്ത് വിട്ടു അല്ലേ? UN ഇടപെട്ടാ? UN ഇടപെട്ടില്ല. അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് കയറി. ട്രംപിന് പിന്നെ ആവശ്യം ഒന്നല്ല, കുറെ സാധനങ്ങളാ. പനാമ കനാൽ വേണം, പിന്നെ ഗ്രീൻലാൻഡ് വേണം, പിന്നെ ഗാസ വേണം, ഈവൻ നമ്മുടെ Canada പോലും വേണമെന്നുകൊണ്ട് പുള്ളി നിൽക്കണേ. അതിനിടപെടാൻ വരുന്നുണ്ടാ? വരുന്നില്ല. ഇതേപോലെ തന്നെ നമുക്ക് അവകാശപ്പെട്ട സാധനം നമ്മളിപ്പോ ഒരു ആഞ്ഞൊരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാല് സാധനം നമ്മുടെ കയ്യിലിരിക്കും. ഇനി ഈ സാധനത്തിന് അവകാശം പറഞ്ഞിട്ട് അവർ വരരുത്. ആ ലെവലിൽ നിറന്തലേക്ക് നോക്കിയിട്ട് ഒരു അടി കൊടുക്കാൻ പറ്റിയ സമയമാണത്. ഈ സമയം എന്ന് പറഞ്ഞാലാണ് ശരിക്കും ബെസ്റ്റ് സമയം. ഇപ്പൊ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാല് വേറെ പുറം നാട്ടിലുള്ള ആൾക്കാരെ ഒരു ഇടപെടലും ഉണ്ടാവില്ല. ഇന്ത്യക്ക് നൈസായിട്ട് കാര്യം നടത്താൻ പറ്റും. ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസ് ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു 5 ജെറ്റ് അവർ വെടിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് ഫാബ്രിക്കേറ്റഡ് ആണോ അതോ റിയൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത് റിയൽ ആകരുത് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. വേറെ ഒന്നുകൊണ്ടല്ല, 5 ജെറ്റ് വിമാനം പോയി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു തേങ്ങയില്ല. ഇന്ത്യനെ സംബന്ധിച്ച് 5-ന് പകരം 50 അവർ മേടിക്കും. പിന്നെ 5 എണ്ണം ഇന്ത്യയുടെ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഷ്ടകാലത്തിനാ. 5-ന് പകരം 50 എണ്ണം അവിടെ അവർ പടയ്ക്കുന്ന കാര്യത്തിൽ വേറെ വർത്താനമൊന്നുമില്ല, അത് നടക്കും. പക്ഷെ എൻ്റെ കൺസേൺ ആ കൂടി അതിനകത്തുള്ള നമ്മുടെ സൈനികരുടെ കാര്യം മാത്രമാണ്. കാരണം ഒരു പൈലറ്റിനെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ചിലവാക്കുന്ന ആ ഒരു അധ്വാനം, ആ ഒരു സമയം, അതിനായിട്ടുപരി ഇവർക്കെല്ലാം കുടുംബമുണ്ട്. അപ്പൊ ആ ഒരു ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കാനാണ്, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നമ്മളിപ്പോ ഒരുപാട് വീഡിയോസ് കാണുമ്പോൾ എല്ലാവരും പറഞ്ഞ വെച്ചാൽ ചൈനയാണ് കംപ്ലീറ്റ് സപ്പോർട്ട് കൊടുക്കണേന്നാ. ചൈനയുടെ സ്വഭാവം അറിയാലോ, ആഫ്രിക്ക, ശ്രീലങ്ക, ഇങ്ങനെ പല പല രാജ്യങ്ങള് ഇവര് നല്ല കച്ചവടക്കാരാ. ഇവര് ആവശ്യമുള്ളപ്പോ അങ്ങോട്ട് കൂട്ടി പിടിക്കും, മനസ്സിലായണ്ട? ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ ചവച്ച് തുപ്പില്ലേ, അതിനെക്കാട്ട് അക്രമമായിട്ടാണ് തുപ്പിയ കള ഇവര്. പിന്നെ വേറെ കാര്യമുള്ള എന്താണെന്ന് വെച്ചാല് ഇന്ത്യക്ക് ആയിട്ടാണ് ചൈനയ്ക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം. അതായത് പാകിസ്ഥാനെ വെച്ച് നോക്കി കഴിഞ്ഞാല് കൂടുതൽ കച്ചവടം കിടക്കണത് നമ്മളായിട്ടാ. അപ്പോ ചൈന കുറച്ചൊക്കെ മേലെ അടിപ്പണി പണിതാലും നേരത്തെ പോയി നമ്മുടെ അടുത്തേക്ക് തന്നെ ഫുൾ സപ്പോർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് ആ ഒരു രീതി നമുക്ക് ശരിക്കും ആ പോയിന്റ് നമുക്ക് റെലവെന്റ് അല്ല. കാരണം ചൈന നമുക്ക് ഇപ്പൊ ഒരു മൂന്നാം കിട ഇത് ഇൻഡോ ചൈന വാറായിട്ട് മാറാമോ ഇത് എന്നുള്ളൊരു ആശങ്കകളേക്കും പലർക്കും വരുന്നുണ്ട്. ഒരു ടെൻഷനും വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചൈനക്കാരുടെ സ്വഭാവം നല്ല കച്ചവടക്കാരനാണ്. അവനാ മാർക്കറ്റ് വേണം. ആ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ കാശ് കിട്ടണ എവിടെയാണോ പുള്ളി അവിടെ വീഴും. അവരുടെ കാര്യം അത്രേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ, പണ്ടൊക്കെ ഒരു ഇന്ത്യയിൽ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ Kerala ത്തിന് അത്ര വലിയ ഡാമേജ് സംഭവിക്കാറില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഫിനാൻഷ്യൽ അല്ല. യുദ്ധം വന്നാൽ തീർച്ചയായിട്ടും രാജ്യത്തിന് മൊത്തത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് നാശനഷ്ടങ്ങളുടെ കാര്യത്തിലാണ്. പക്ഷെ ഇനി നമ്മൾ Kerala ക്കാര് ഒന്ന് ശ്രദ്ധിക്കണം. എന്താ കാര്യം എന്നറിയാം, നമുക്ക് വിഴിഞ്ഞം തുറമുഖം നമ്മുടെ അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ അവരിങ്ങനത്തെ എയർപോർട്ട് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവരെ ടാർഗറ്റ് ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും ആ ലിസ്റ്റില് നമ്മുടെ പുതിയ വിഴിഞ്ഞം തുറമുഖം മിക്കവാറും എത്തിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവികസേന അത്ര പൊട്ടന്മാരൊന്നല്ല, അവരും അത്ര അലേർട്ടായിരിക്കും അവിടെ നിന്ന് പുറപ്പെട്ടു ഇവിടെ എത്താനായിട്ട്. അപ്പൊ എന്തായാലും അതിനുള്ളവരെ ഡീആക്ടിവേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുമായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ കുറച്ചൊരു കൺസേൺ എന്നുള്ള സാധനം ഈ വിഴിഞ്ഞം തുറമുഖം ഉള്ളതിന്റെ പേരിൽ അവരുടെ കണ്ണ് നമ്മുടെ കൊച്ചു Kerala ത്തിലേക്കും എത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ അറിയാലോ എന്റെ പൊന്നു മക്കളെ, നിസ്സാരപ്പെട്ട പരിപാടിയൊന്നുമല്ല, ഇത് ആയുധം വെച്ചുള്ള പണിയാ. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ രാജ്യത്തിന് നല്ല രീതിയിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യക്ക് അതിൻ്റെതായ കുറച്ച് തട്ടുകളൊക്കെ പറ്റും. ഒരു കണക്കിൽ പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യ അത്യാവശ്യം ഒന്ന് സാമ്പത്തികമായിട്ട് ഇങ്ങനെ സ്വയം പര്യാപ്തത വച്ച് വന്ന് കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഈ ഒരു യുദ്ധം. തീർച്ചയായിട്ടും അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ സമയത്തെങ്കിലും നമ്മൾ ജാതി, മതം, രാഷ്ട്രീയം ഈ മൂന്ന് സാധനങ്ങളാണ് മാറ്റി വയ്ക്കണം. നമ്മൾ ഇന്ത്യക്കാരാണ്. ആ ഒരു ഒറ്റ ബോധ്യത്തില് നമ്മൾ കറക്റ്റായിട്ട് ആരാണോ ഇതിന്റെ കാര്യങ്ങൾ ചെയ്യണ അവരുടെ കൂടെ അങ്ങോട്ട് നിൽക്കുക. നമ്മൾ തമ്മിൽ ഉള്ളിലുള്ള പ്രശ്നങ്ങളും ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നോക്കാന്ന്. ആദ്യം നമുക്ക് പുറത്തുനിന്ന് വരുന്ന അടി നമുക്ക് തടയാ, തിരിച്ചടിക്കുക, എന്നിട്ട് നമുക്ക് അകത്തുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക. അതല്ലേ നമ്മൾ ചെയ്യുക. നമ്മൾ കുടുംബക്കാർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ പുറത്ത് വരുന്ന നമ്മൾ വെറുതെ വിടും. ആ സെയിം പരിപാടി നമ്മൾ ഇവിടെ നിന്ന് കാണിക്കണ്ടേ. ഇപ്പൊ നമ്മൾ ഇന്ത്യൻസ് ആണ്. ഇവിടെ നമ്മൾ ജാതി മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാൻ പാടില്ല, ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കണം. ഇത്രയും പറയണം, ഞാൻ ഒരു BJP അല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ല, ഒരു കോൺഗ്രസ്സുകാരല്ല, ഞാൻ Canada ഇൽ ജീവിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ, അത്രേ ഉള്ളൂ. നമുക്ക് അത്ര ലേബലേ ഉള്ളൂ. അല്ലാണ്ട് വേറൊരു ജാതി മത രാഷ്ട്രീയമൊന്നും നമുക്കില്ല. നമ്മളൊരു ഇന്ത്യക്കാരനാണ്. ഇനി ആരെങ്കിലും നമ്മുടെ മേത്തേക്ക് കയറാൻ വരുമ്പോൾ രണ്ട് വട്ടം ചിന്തിക്കണം. അമ്മാതിരി കൊടുപ്പായിരിക്കണം കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഈ പാകിസ്ഥാനെ നെറുന്തലക്കിട്ട് അടിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് തീരുമാനം എടുക്കാൻ കഴിവുള്ളവരൊക്കെയാണ് കേന്ദ്രത്തിൽ ഇരിക്കുന്നത്. അവർക്കത് യഥാവധി എടുക്കാനായിട്ട്, നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് സർവേശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ അതിർത്തിയിൽ നമുക്ക് വേണ്ടി ഉറക്കൊളിഞ്ഞ് ജീവൻ പണയം വെച്ച് നിൽക്കുന്ന എല്ലാ യോദ്ധാക്കൾക്കും വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് Jaihind.